ദേശീയ ഗതാഗത കമ്പനിയായ മുവാസലാത്ത് നടത്തിയ ഇലക്ട്രിക് ബസ് സൗജന്യ യാത്ര ഉപയോഗപ്പെടുത്തിയത് നിരവധി പേർ. റൂവി, മത്ര, മസ്കത്ത് റൂട്ടിലായി കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നടത്തിയ ബസ് സർവീസ് സ്വദേശികൾക്കും വിദേശികൾക്കും നവ്യാനുഭവമാണ് നൽകിയത്. സുസ്ഥിര ഗതാഗത സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി 3 ദിവസമാണ് സൗജന്യ യാത്ര അനുവദിച്ചിരുന്നത്. ഉച്ചയ്ക്ക് 2:30 മുതൽ രാത്രി 10 മണിവരെയായിരുന്നു സർവീസ് നടത്തിയത്. സൗജന്യ യാത്ര ഇന്നുകൂടി ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. 2050-ഓടെ കാർബൺ ബഹിർഗമനം പൂജ്യത്തിലെത്തിക്കുന്നതിനുള്ള ശ്രമത്തിലാണ് ഒമാൻ. ഇതിന്റെ ഭാഗമായാണ് ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് ജനങ്ങളെ ആകർഷിപ്പിക്കാനായി സൗജന്യ ബസ് സർവീസ് നടത്തുന്നത്. ഗതാഗത മേഖലയിൽ നിന്നുള്ള മലിനീകരണം കുറയ്ക്കാൻ ഒമാൻ വിവിധ വകുപ്പുകളുമായി ചേർന്ന് യോജിച്ച പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഒമാനിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണത്തിൽ വൻ കുതിച്ചുചാട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. 2023-നെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം 300% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 2023-ൽ 550 എണ്ണം മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ 2024-ൽ 1500-ആയി ഉയർന്നു. ഇലക്ട്രോണിക് വാഹനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിന്റെ ഭാഗമായി മന്ത്രാലയം സ്വകാര്യ മേഖലയുമായി സഹകരിച്ച് 200-ലധികം ചാർജിംഗ് പോയിന്റുകളും സ്ഥാപിച്ചു. 2027-ഓടെ വിവിധ ഗവർണറേറ്റുകളിലായി 350-ലധികം ചാർജിംഗ് പോയിന്റുകൾ സ്ഥാപിക്കും. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിക്കുന്നതിന് നിരവധി ആനുകൂല്യങ്ങളാണ് സർക്കാർ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. Gulf Madhyamam, Muscat.